നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യം അർഹിക്കുന്ന അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കോവിഡ് മഹാമാരിയെ അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ലോകമെമ്പാടും അവതരിക്കപ്പെട്ടതാണ് വിവിധ വാക്സിനുകൾ. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് കോവിഷീൽഡും കോവാക്സിനും വിതരണം നടത്തിയിരുന്നു. ഇതിൽ കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് ഏറ്റവും വേദനാജനകമായിട്ട് അല്ലെങ്കിൽ അവരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് വരുന്നത്. കോവിഷീൽഡിൻ്റെ നിർമ്മാതാക്കളായിട്ടുള്ളത് അസ്ട്രാസെനക്കയാണ്. ഇവർ യു കെയിലെ ഹൈക്കോടതിയിൽ അറിയിച്ചത് പ്രകാരം കോവിഷീൽഡ് വാക്സിൻ എടുത്ത ചുരുക്കം ചിലരിൽ ഗുരുതര രോഗബാധ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ രക്തം കട്ട പിടിക്കുന്നത് പോലുള്ള രോഗാവസ്ഥയിലേക്ക് നയിക്കുന്നു. അതോടൊപ്പം തന്നെ പക്ഷാഘാത സാധ്യത ഏറുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും ഈ സമയത്ത് വരുന്നുണ്ട്. ചുരുക്കം ചിലരിലേക്കാണ് ഈ ഒരു രോഗാവസ്ഥ പ്രകടമാകുന്നത് എങ്കിലും രോഗാവസ്ഥ പ്രകടമാകുന്ന വ്യക്തികളിൽ ഇത് ഗുരുതര രോഗമായിട്ട് വഴിതെളിക്കാൻ സാധ്യതയുണ്ട് എന്നും അവർ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കോവിഷീൽഡും കോവാക്സിനുമൊക്കെയാണ് കൂടുതലും വിറ്റഴിക്കപ്പെട്ടത്. കോവാക്സിൻ നമ്മുടെ രാജ്യത്ത് തന്നെ ഭാരത് ബയോടെക്കാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ കോവിഷീൽഡാണ് അസ്ട്രാസെനക്ക നിർമ്മിച്ച് വിതരണം നടത്തിയത്. അപ്പോൾ കോവിഷീൽഡ് വാക്സിനൊക്കെ എടുത്തവർ ഈ കാര്യങ്ങൾ അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. അതുമാത്രമല്ല, വിവിധ ഭാഗങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇത്തരം വാക്സിൻ സ്വീകരിച്ച ശേഷം വിവിധ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നു എന്ന തരത്തിൽ തന്നെ വിവിധ കേസുകളും നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിന് കൃത്യമായിട്ട് മറുപടി പറയേണ്ടത് കേന്ദ്ര സർക്കാർ, ആരോഗ്യവകുപ്പ് പോലുള്ള ഭരണതലത്തിലുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കേന്ദ്രങ്ങളാണ്. ഇനി ഇത്തരത്തിൽ വാക്സിൻ എടുത്തവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ കമ്പനികൾ നൽകേണ്ട സാഹചര്യം വരെയുണ്ട്. അത്തരത്തിൽ സുശക്തമാണ് നമ്മുടെ നിയമസംഹിത. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വാർത്തകളെല്ലാം ഇപ്പോൾ ചൂടുപിടിച്ചു വരികയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. അന്നത്തെ കാലത്ത് ഒരുപക്ഷെ വിവിധ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ സേവനങ്ങൾ നിഷേധിക്കാതിരിക്കാൻ ഇത്തരത്തിൽ വാക്സിൻ നിർബന്ധമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമില്ല എങ്കിൽ പോലും അന്ന് വാക്സിൻ സ്വീകരിച്ച ഒരുപാട് ആളുകളുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് പാചകവാതക വില പുതുക്കി നിശ്ചയിച്ചു. ഗാർഹിക പാചകവാതക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. എണ്ണൂറ്റി പത്ത് രൂപ മുതൽ എണ്ണൂറ്റി നാൽപ്പത് രൂപ വരെയൊക്കെ നമുക്ക് ചിലവാകുന്നുണ്ട്. എന്നാൽ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സിലിണ്ടറിൽ പതിനാല് രൂപയോളം വീണ്ടും കുറവ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. എഴുപത്തിയഞ്ച് ശതമാനത്തിനടുത്ത് ഗുണഭോക്താക്കൾ മാത്രമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കൂടി റേഷൻ വിതരണം ഏപ്രിൽ മാസത്തെ നീട്ടി നൽകിയിരിക്കുകയാണ്. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഏപ്രിലിലെ റേഷൻ വാങ്ങാനുണ്ടെങ്കിൽ എത്രയും വേഗം റേഷൻ കടയെ സമീപിച്ച് റേഷൻ കാർഡുകൾ ഹാജരാക്കി ആനുകൂല്യം വാങ്ങാം. മൂന്ന് മാസമൊക്കെ ആനുകൂല്യം വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡുകൾ അത് മുൻഗണനേതര വിഭാഗത്തിലേക്ക്, അതായത് സബ്സിഡി ഇല്ലാത്ത വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുമെന്നും ഈ സമയത്ത് അറിയിപ്പുകൾ വരുന്നുണ്ട്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്നവർക്ക് കേന്ദ്ര സർക്കാർ ആനുകൂല്യം നൽകി വരുന്നുണ്ട്. ഒരു മാസം മുന്നൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ നാനൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്, അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്. രണ്ട് മാസത്തെ ഗഡുക്കൾ ഒരുമിച്ച് വിഷുക്കാലത്ത് വിതരണം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്ന പലർക്കും ഈ ആനുകൂല്യം കൃത്യസമയത്ത് ലഭിച്ചിരുന്നില്ല. സാങ്കേതികപരമായ തടസ്സങ്ങളാണ് കാരണമെന്നാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചിരുന്നത്. എന്നാൽ അതെല്ലാം പുനഃസ്ഥാപിച്ച കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസൊക്കെ ഒന്ന് പരിശോധിച്ച് തുക വിതരണം നമ്മുടെ അക്കൗണ്ടിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ഇത് പല ഗഡുക്കളൊക്കെ പലർക്കും വ്യത്യസ്ത സമയത്തും സാഹചര്യത്തിലുമാണ് എത്തിച്ചേരുന്നത്. ചിലർക്കിനിയും തുക ലഭിക്കാനുണ്ട്. അത് തവണകളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നിശ്ചിത ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടം എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ വിതരണം നടന്നു വരുന്നത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് മുൻപ് ലഭിച്ച പോലെ തന്നെ തുക എത്തിച്ചേരുന്ന സാഹചര്യമാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.